Hello, welcome back. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു വീഡിയോടാണ്. നമ്മൾ ആദ്യമായിട്ടായിരിക്കും നമ്മുടെ ചാനൽ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടാവുക. അത് ഇന്ന് തന്നെ ആവാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ പ്രൊമോ ഇതുവരെ നമ്മൾ കണ്ട എപ്പിസോഡ്സൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ പ്രൊമോ കുറച്ച് എല്ലാവരെയും കുറച്ച് ഒരു ഇമോഷണലാക്കണ പോലത്തെ, സ്ട്രെസ്സാക്കണ പോലത്തെ ഒരു ടൈപ്പാണ്. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിഗ് ബോസ് കോൺട്രവേഴ്സ്യലായിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, ഒരു സദാചാരം റിലേറ്റഡ് ആയിട്ടുള്ള അനുമോള് ഗിസൈലിനെയും ആര്യനും എതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഈ ഒരു വീക്ക് ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഈ ഒരു പ്രമോയിൽ നിന്ന് മനസ്സിലാക്കുന്നത് അനുമോൾക്കായിരിക്കും ഇതിന്റെ കോൺസിക്വൻസസ് വരിക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എല്ലാവരും, മെജോറിറ്റി ആൾക്കാരും ഗിസൈലിനെയും ആര്യനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ഇതുപോലെയുള്ള പല ഇഷ്യൂസും ഉണ്ടായിരുന്നപ്പോഴൊന്നും ബിഗ് ബോസ് ഇടപെട്ടിട്ടൊന്നുമില്ല, അതിനൊരു വലിയ പരിഗണന കൊടുത്തിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ ഈ ഒരു സീസണിലും ആ രീതിയിൽ തന്നെ ആയിരിക്കും എടുക്കുക എന്നുള്ള രീതിയിലാണ് പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഇന്ന് വന്ന പ്രമോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം, ഇന്ന് ലാലേട്ടൻ കുടയുന്നതായിട്ട് നമ്മൾ ആ ഒരു വീഡിയോയിൽ കാണുന്നത് അനുമോളിനെയും അതുപോലെ മസ്താനി, ജിഷനെയുമാണ്. ഇതിൽ ജിഷനും മസ്താനിയും വൈൽഡ് കാർഡ്സ് ആയതുകൊണ്ടും അവർ ചെയ്തിട്ടുള്ള ഫോൾട്ട് എന്താ നമുക്കറിയാം. കാരണം പുറത്തുള്ള കാര്യങ്ങളൊന്നും കണ്ടസ്റ്റൻസിന്റെ അടുത്ത് പറയരുത് എന്നുള്ളതൊരു റൂളാണ്. അത് ബ്രേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ജിഷൻ. കാരണം ശൈത്യ കട്ടപ്പയാണ് എന്നുള്ളത് അനുമോളുടെ അടുത്ത് പറഞ്ഞത് ജിഷനാണ്. അതുപോലെ തന്നെ മസ്താനിയാണ് അനുമോൾക്ക് പുറത്ത് നല്ല സപ്പോർട്ട് ഉണ്ട് എന്നുള്ള രീതിയിലും വേറെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൗസിൽ വിളമ്പിയത്. അപ്പോൾ അതിനുള്ള കോൺസിക്വൻസസ് നമുക്ക് ആ ഒരു പ്രൊമോയിൽ മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ, അതായത് ഹൗസിലുള്ള എല്ലാവരും ഇപ്പോൾ വിശ്വസിക്കുന്നത് അനുമോൾക്കാണ് പുറത്ത് കൂടുതൽ സപ്പോർട്ടുള്ളതെന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു സദാചാരം റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു സംഭവത്തിൽ അനുമോൾക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലും ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഹൗസിലുള്ളവർക്ക് മനസ്സിലാകും പുറത്ത് അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള രീതിയിലും ആ ഇൻഫ്ലുവൻസ് കൊണ്ടായിരിക്കും ലാലേട്ടൻ അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നത് എന്നുള്ള രീതിയിലൊരു തോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു എപ്പിസോഡിൽ, അതായത് ഈ ഒരു സദാചാരം വിഷയത്തിൽ അനുമോളിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ പുറത്തുള്ള അനുമോളുടെ സപ്പോർട്ട് ഇനിയും കൂടുക ചെയ്യാന്നുള്ളതും ഹൗസ് മേറ്റ്സിന് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഴിന്റെ പണിയാണല്ലോ. അതായത് വരുന്നവർക്കും നിന്നവർക്കും കാണുന്നവർക്കും ഒക്കെ മനസ്സിലാവാത്ത രീതിയിലുള്ള ട്വിസ്റ്റുകളൊക്കെ ഇങ്ങനെ ബിഗ് ബോസ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഉറപ്പായിട്ടും അപ്പോൾ അനുമോളിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് അവർക്ക് ഈ ഒരു സീസണിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഇൻ കേസ് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവരും ഇതേ തരത്തിലുള്ള ഇതുപോലെയുള്ള പല സദാചാരം റിലേറ്റഡ് ആയിട്ടുള്ള അലിഗേഷൻസും കാര്യങ്ങളും കൊണ്ടുവരും. അപ്പോൾ ഇതുപോലത്തെ തന്നെ സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് വരികയാണെങ്കിൽ അത് ആ ഷോന്റെ ക്രെഡിബിലിറ്റിയും അതുപോലെ തന്നെ ആ ഒരു എന്റർടൈൻമെൻറ്റ് എന്നുള്ള ഒരു രീതിയിൽ അതൊക്കെ മാറി വേറൊരു തലത്തിലേക്ക് അത് പോകും. സോ ഈ ഒരു ടോപ്പിക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത് അർത്ഥത്തിൽ ഇവർക്ക് ഈ രീതിയിൽ പ്രതികരിക്കുന്നതായിരിക്കും ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഇങ്ങനെ ചെയ്താൽ മാത്രമാണ് ഹൗസിലുള്ളവർക്ക് ഇപ്പോൾ അനുമോൾ നെഗറ്റീവ് ആയിട്ടുണ്ടാകും എന്നുള്ളൊരു തോട്ട് വരാനും അത് പിന്നീടുള്ള ഗെയിമിനെ ഒന്നും കൂടി ട്വിസ്റ്റ് ആക്കാനും സാധിക്കും. ഈ കാരണം കൊണ്ട് തന്നെ മുന്നത്തെ പോലെ തന്നെ വീണ്ടും അനുമോളിനെ മറ്റ് കണ്ടസ്റ്റൻസ് ബുള്ളി ചെയ്യാനും അതിനെതിരെ അനുമോളുടെ വക ഒരു പുതിയ സ്ട്രാറ്റജി വരാനും സാധ്യതയുണ്ട്. ഇത് ഗെയിമിനെ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുമെന്നാണ് എനിക്ക് ഫീൽ. മാത്രമല്ല, ഈ ഒരു ആരോപണം കടന്ന് മുന്നോട്ട് പോയാൽ മാത്രമാണ് അനുമോൾക്ക് ഒരു സ്ട്രോങ് ഗെയിമറായിട്ട് കളിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ ഒരു വീഡിയോയിൽ പ്രതികരിക്കുന്നത് ഈ വിഷയത്തിൽ രണ്ടുപേരും ബ്ലെയിം ചെയ്യില്ല, കാരണം ഇതൊരു ഷോ മാത്രമാണ്, ഇതിന് ആ രീതിയിൽ മാത്രമേ കാണാവൂ.